തന്റെ പ്രിയപ്പെട്ട പ്രിയതമിന് ഭർത്താവിന് വേണ്ടി ഭക്ഷണവുമായി ഒരു ദിവസത്തിൽ 3 തവണ ഭക്ഷണപ്പൊതിയുമായി കയറിയ ഉമ്മയാണ് സയ്യിദത്തുനാ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. മഹദിയുടെ ആ വഫാത്തിന്റെ ദിനത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, പുന്നാര നബി ആ മലക്ക് മുകളിൽ നിന്ന് പേടിച്ച് വിറച്ച് പനിച്ച് വിറച്ച് അവിടുത്തെ വീട്ടിലേക്ക്, ആ കൊച്ചു വീട്ടിലേക്ക്, മക്കയിലെ തന്റെ ഭവനത്തിലേക്ക് കയറി ചെല്ലുമ്പോ ഭാര്യയാകുന്ന പ്രിയപ്പെട്ട ഖദീജ ഉമ്മ ആ ഗേറ്റിൽ പൂമുഖത്ത് പുന്നാര നബിയെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. സങ്കടപ്പെട്ട് പ്രയാസപ്പെട്ട് വരുന്ന ഭർത്താവിനെ എങ്ങനെയാണ് ഒരു പ്രിയപ്പെട്ട ഭാര്യക്ക് സാന്ത്വനം പകരാൻ സാധിക്കുന്നത് എന്നത് പഠിപ്പിച്ചു തരികയാണ് മഹദിയാകുന്ന ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ. ഭർത്താവ് ക്ഷീണിച്ചിട്ടുണ്ട്, പ്രയാസപ്പെട്ടിട്ടുണ്ട്, തളർന്നിട്ടുണ്ട്, അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണം? മഹാനായ റസൂലുള്ളാഹി വീട്ടിലേക്ക് കടക്കുമ്പോ ഖദീജ ഉമ്മ കൈപ്പിടിച്ച് ആനയിച്ച് വീട്ടിന്റെ പ്രൈവറ്റ് റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ റസൂലുള്ള പറയുന്ന ഒരു വാക്കുണ്ട്, സമ്മിലീനി യാ ഖദീജ, സമ്മിലീനി യാ ഖദീജ, സമ്മിലീനി യാ ഖദീജ. ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടോ, എന്നെ പുതപ്പിട്ട് മൂടോ എന്ന് പറഞ്ഞപ്പോ കാരുണ്യത്തിന്റെ കേദാരമായ, കാരുണ്യത്തിന്റെ കരകാണ കടലായ, ലോകത്ത് മാറ്റത്തിന്റെ കാഹളം മുഴക്കിയ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ സയ്യിദുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അണച്ചാനയിച്ച് ആശ്ലേഷിച്ച് തന്റെ പ്രൈവറ്റ് മുറിയിൽ കൊണ്ടുപോയി പുതപ്പിട്ട് കൊണ്ട് പറയുകയാ, നബിയെ അങ്ങെന്തിന് വിഷമിക്കണോ, അങ്ങെന്തിന് ബേജാറിലാവണം നബിയെ, അങ്ങേക്കെന്താണ് പറ്റിപ്പോയത്, അങ്ങ് ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. വല്ലാഹു ലാ യുസീകല്ലാഹു അബദാ. അള്ളാഹു ഒരു കാലത്തും അങ്ങയെ കയ്യേകയില്ല നബിയെ. കാരണം അസാ അയ്യബ്അസക മഖാമൻ മഹ്മൂദാ, അങ്ങ് ഏറ്റവും സ്തുത്യർഹമായ സ്ഥാനം അലങ്കരിക്കപ്പെടുന്നവരല്ലയോ നബിയേ. അങ്ങെന്തിന് വിഷമിക്കണം, അങ്ങെന്തിന് പ്രയാസപ്പെടണം, അങ്ങെന്തിന് ദുഃഖിക്കണം നബിയേ, അങ്ങേക്ക് എന്താണ് വേണ്ടത് നബിയേ? അതുകൊണ്ട് അള്ളാഹു അങ്ങയെ കൈയൊഴിയുകയില്ല. വീണ്ടും ഹബീബ് പറയുന്നു, സമ്മിലീനി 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 യാ ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടൂ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടൂ. പനിച്ച് വറക്കുന്ന പുന്നാര ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാന്ത്വനം അരുളുകയാണ് പ്രിയപ്പെട്ട പ്രിയതമാ ബീവി ഖദീജ. ഇന്നക തസിലുർ റഹിം, നബിയെ അങ്ങ് കുടുംബ ബന്ധം ചേർക്കുന്നവരല്ലയോ. വതക്മലുൽ കല്ലാ തക്സിബൽ മഅദൂം, ഇല്ലാത്തവരെ സഹായിക്കുന്നവരല്ലയോ, പാവപ്പെട്ടവർക്ക് അത്താണിയല്ലയോ, അശണർക്ക് ആലംബമല്ലയോ, യതീമിന് അത്താണിയല്ലയോ, അങ്ങ് കുടുംബബന്ധം ചേർക്കുന്നവരല്ലയോ സയ്യിദത്തുനാ ബീബി ഖദീജ റളിയല്ലാഹു അൻഹ. പുന്നാര നബിയെ ആദരിച്ച് ആശ്ലേഷിച്ച് അവർക്ക് സാന്ത്വനം അരുളിയ പ്രിയപ്പെട്ട ആ ഒരു സന്ദർഭം നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതാണ് ജബലുന്നൂർ നമുക്ക് പറഞ്ഞു തരുന്ന കഥ. അവിടെ നിന്നാണ് ഖുർആനിന്റെ ആ അമൂല്യമായ അനശ്വര വിഹായസിലേക്ക് ലോകത്തെ ഖുർആൻ കൊണ്ടുപോകുന്നത്. ഖുർആനാണ് ലോകത്തെ ഇന്ന് നിയന്ത്രിക്കുന്നത്. വിശുദ്ധമായ ഖുർആനാണ് ലോകത്തെ ഇന്ന് നിയന്ത്രിക്കുന്നത്. പരിശുദ്ധമായ ഖുർആൻ ഇന്ന് സർവകാലികവും സർവജനീനവും അന്യൂനവും അജയ്യവും.